MBBS പഠിച്ചാ എന്താവും?
ഡോക്ടറാവും.
വേറെ വല്ല പണിക്ക് പോകാൻ പറ്റുമോ?
ഇല്ല, ഡോക്ടറാവും.
LLB പഠിച്ചാ എന്താവും?
വക്കീലാവും.
വേറെ വല്ല പണിക്ക് പോകാൻ പറ്റുമോ?
അതില്ല.
എഞ്ചിനീയർ പഠിച്ചാ എന്താവും?
എഞ്ചിനീയർ.
വേറെ വല്ല പണിക്ക് പോകാൻ പറ്റുമോ?
ഇല്ല.
പത്താം ക്ലാസ് തോറ്റാ നമുക്ക് എന്ത് പണിക്കും പോവാം, ആരും ചോദിക്കത്തില്ല. പ്ലംബിങ്ങിന് പോവാം, വയറിങ്ങിന് പോവാം, പെയിന്റിങ്ങിന് പോവാം, ഒരു മനുഷ്യൻ ചോദിക്കൂല.
അണ്ണാ, ഇങ്ങനെ എഴുതിയിട്ട് തോറ്റുപോയെങ്കിൽ എനിക്ക് ഒരു വിഷമം ഇല്ലായിരുന്നു കേട്ടാ. ഇങ്ങനെ എഴുതാതെയാണ് തോക്കണത് അണ്ണാ.
തള്ളേ, പുള പറയല്ലേ.
പുളു എന്തൊരു പുളു? നിങ്ങൾ എഴുതാതെയല്ലേ തോറ്റത് കഴിഞ്ഞ പ്രാവശ്യം?
ഇവളെ കെട്ടുന്നതിന് 2 വർഷം മുമ്പ് ഞാൻ പരീക്ഷ എഴുതാൻ പോയി അവസാനമായിട്ട് കേട്ടാ. എല്ലാ പരീക്ഷയും ഞാൻ നന്നായിട്ട് എഴുതി. ലാസ്റ്റ് പരീക്ഷ ഇംഗ്ലീഷ് പരീക്ഷ. അമ്പലത്തിൽ പോയി പേനയും പേപ്പറും ഒക്കെ പൂജിച്ച് തൊഴുത് നിന്ന് ഞാൻ ഹാളിൽ ചെന്നിരിക്കുകയാണ്. ചോദ്യ പേപ്പർ വന്ന് അത് നോക്കിക്കൊണ്ടിരുന്നപ്പോ വട്ട കണ്ണടയും വെച്ച് കൊമ്പം മീശയും വെച്ചൊരു സാറ് എന്റെ പിറകെ കിടന്ന് കറങ്ങാണ്. എന്നിട്ട് അങ്ങേരെ കൂടെ ചോദിക്കണ തുണ്ടുണ്ടാന്ന്. ഞാൻ പറഞ്ഞു ബ്ലൂടൂത്ത് ഓണാക്കാൻ. അത് പറഞ്ഞു അങ്ങനെ എന്നെ പുറത്താക്കി വെച്ച്. പിന്നെ ഞാൻ പരീക്ഷ എഴുതാൻ പോയിട്ടില്ല, സത്യം.
നാണം ഉണ്ടാ നിങ്ങൾക്ക്? നാണം ഉണ്ടാ ഇങ്ങനെയൊക്കെ വിളിച്ച് ഇങ്ങനെ SSLC book തുറന്ന് കാണിച്ചോണ്ടല്ലോ അണ്ണാ, പരശുര എക്സ്പ്രസ് അവിടെ.
ഞാൻ എന്ത് തെറ്റ് ചെയ്ത്?